ടി നഗറിലെ മുരുകൻ ഇഡ്ഡലിയിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ പോണത് മറീന ബീച്ചിലേക്കാണ്. അതിപ്രശസ്തമായ മറീന ബീച്ചിലേക്ക് നമുക്കൊരു പത്ത് രൂപ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ.
പിന്നെ ബീച്ചിലിട്ടാണ് ബാക്കിൽ ദൂരെ കാണുന്നതാണ് റോഡ്. അവിടെ നമ്മൾ ഇത്രയും ദൂരം നടന്നു തന്നെ. അതുപോലെ തന്നെ തീരത്തിന്റെ വലിപ്പം കണ്ട ഭയങ്കര വലുതാണ്. ഭയങ്കര വലുത് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് അർബൻ സീഷോർ ആട്ടത്. നമുക്ക് മനസ്സിലാക്കാം, പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയണത്. എന്തായാലും നമ്മൾ എന്തായാലും ഈ കടലിലോട്ട് ഇറങ്ങി കടൽ കണ്ട് നമുക്ക് കുറച്ച് സീ ഫുഡ്, അതായത് ക്രാബ് ഫ്രൈ അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ഒക്കെ കഴിക്കണം, അല്ലെങ്കിൽ ട്രൈ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. നോക്കി നോക്കാം. നമ്മൾ വന്നത് ഒരു മണിക്കാണ്
ഞായറായതുകൊണ്ടാണോ ഇത്ര തിരക്കെന്നറിയില്ല, പക്ഷേ ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഒരു മണിക്ക് നല്ല തിരക്കുണ്ട്.
എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതില്ലേ ചെറിയ ചെറിയത് ടെന്റ് പോലുള്ളത്, അതൊക്കെ ഫിഷ് ഫ്രൈകൾ മാത്രം സെയിലാണ്. കുഞ്ഞു കുഞ്ഞു തട്ടുകടകളാണ്. നമുക്കവിടെ പോയിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫിഷ് ക്രാബ് ഫ്രൈ ട്രൈ ചെയ്യണമെന്ന് കുറേ ആയിട്ടുള്ള ആഗ്രഹമാണ്. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
മീൻ പൊരിച്ചതിനേക്കാൾ കൂടുതൽ ആകാംക്ഷ ഞണ്ട് പൊരിച്ചത് കഴിക്കാനാണ്. കാരണം അത്രയേറെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ അത്രയേറെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഞണ്ട്. അങ്ങനെ ഇവിടെ ഏതൊക്കെയോ മസാലകൾ പുരട്ടി വെച്ച് കുറച്ച് ഹാഫ് കുക്ക് ചെയ്ത് വെച്ച ഞണ്ടുകളെ കാണാം. ഒരു പ്ലേറ്റിൻ്റെ വില എന്ന് പറഞ്ഞാൽ നൂറ് രൂപ കേട്ടോ. അങ്ങനെ നമ്മൾ നൂറ് രൂപ കൊടുത്ത് ഒരു പ്ലേറ്റ് ഞണ്ട് വാങ്ങി. ഞണ്ടിൻ്റെ കാലേതാണ്, ഉടലേതാണ്, മാംസം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും മസാല. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ആ ഞണ്ടിന് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ഞണ്ടിനല്ല, ഞണ്ടിൻ്റെ മസാലക്കും അതുപോലെ തന്നെ ഞണ്ടിൻ്റെ ദശ അല്ലെങ്കിൽ മാംസഭാഗം വളരെ കുറവായിരുന്നു.
ഞണ്ടിൻ്റേതായിട്ടുള്ള
ഒരു ഫ്ലേവറും ഇല്ല. ആർക്കും റെക്കമെൻഡ് ചെയ്യണില്ല എന്ന് കൂടല്ല, ആരും അത് ട്രൈ ചെയ്ത് നോക്കണ്ടെന്ന് കൂടെ ഞാൻ പറയാണ്. ചിലപ്പോൾ ഞാൻ ചൂസ് ചെയ്ത കടൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, അല്ലെങ്കിൽ പോയ സമയത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. ഞാൻ അവിടെ നിന്ന് നല്ല ഞണ്ട് ഫ്രൈ തിന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻ്റായിട്ട് ഇടാം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്, ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റാണ്. ആർക്കും സജസ്റ്റ് ചെയ്യില്ല. കാശ് പോകുന്നു മാത്രമല്ല, നമുക്ക് ഭയങ്കരമായിട്ട് ഞണ്ടിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു വിഷമം തന്നെയാണ് ആ ഒരു ഞണ്ട് ഫ്രൈ എന്നുള്ളത്. നമ്മളത് മുഴുവനായിട്ട് കളയാണ് ചെയ്തത്. നമ്മൾ കളയുമ്പോൾ തന്നെ ഓൾറെഡി ഇതിന് മുൻപുള്ള ആൾക്കാരും കളഞ്ഞതും അതിൽ കാണാൻ പറ്റും. മറ്റൊരു കൗതുകം എന്ന് പറഞ്ഞാൽ ഇതാണ്, കുഞ്ഞു കുട്ടികൾ നമ്മുടെ നാട്ടിലാടിയിരുന്ന ഊഞ്ഞാലകളിൽ ഇത്ര മുതിർന്നവരിരുന്നിട്ട് ഊഞ്ഞാലാടി എൻജോയ് ചെയ്യണ കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരാഴ്ച കൂടെയുണ്ട്. അത് ഇതാണ്, ഒരേ സൂചി ഉപയോഗിച്ചിട്ട് പച്ച കുത്തുന്ന നിരവധി പേര്. മറീന ബീച്ചിൽ നിന്ന് നമ്മൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് ആമ്പൂരിലേക്കും നമ്മൾ അടുത്ത ട്രെയിനിൽ യാത്ര തിരിച്ചു.